ഹണി റോസിൻ്റെ പരാതിയിൽ ബോബി ചെമ്മണ്ണൂർ അറസ്റ്റ് ചെയ്യപ്പെട്ടു എന്നുള്ളത് നിങ്ങൾക്കറിയാം. ഈ വിഷയത്തെ നമ്മളൊന്ന് വിശകലനം ചെയ്യുകയാണ് ഇവിടെ. ഇത് പറയുമ്പോൾ എനിക്ക് ബോബി ചെമ്മണ്ണൂരുമായി പരിചയമുണ്ട്, ഞാൻ നിരവധി തവണ സംസാരിച്ചിട്ടുള്ള ഒരാളാണ്. പക്ഷേ എങ്കിൽ പോലും തീർത്തും അൺബയസ്ഡ് ആയിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. വാസ്തവങ്ങളും കൃത്യമായിട്ട് എനിക്ക് തോന്നുന്ന കാര്യങ്ങൾ മാത്രമേ നിങ്ങളുടെ അടുത്ത് പറയുന്നുള്ളൂ. നിങ്ങൾ ഇതിനു മുമ്പ് പല വീഡിയോകൾ കേട്ടിട്ടുണ്ടെങ്കിലും ഇത് തീർത്തും വ്യത്യസ്തമായിരിക്കുമെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു. എടുക്കാൻ വൈകിയത് യഥാർത്ഥത്തിൽ ഞാൻ കുറച്ച് യാത്രകളുമായി ബന്ധപ്പെട്ട് തിരക്കിലായതുകൊണ്ടാണ്. ബോബി ചെമ്മണ്ണൂരിൻ്റെ വിഷയത്തിൽ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന് ചോദിച്ചാൽ, ബോബി ചെമ്മണ്ണൂരിനെ ഒരാൾ ഇതൊക്കെ അറിയാതെ പറഞ്ഞതാണ് എന്നും അദ്ദേഹം വളരെ ഇപ്പോൾ കോടതിയിൽ വാദിക്കാൻ പോകുന്നത് പോലെ തന്നെ അദ്ദേഹം ഒരു വ്യത്യസ്തമായിട്ടുള്ള അർത്ഥങ്ങളും ഇതിനൊന്നും ഉദ്ദേശിച്ചില്ല എന്നുള്ളതൊന്നും ഞാൻ കരുതുന്നില്ല. അത് അരിയാഹാരം കഴിക്കുന്ന മൂക്ക് കീഴ്പോട്ടുള്ള ആരും തന്നെ അങ്ങനെ വിശ്വസിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷേ കോടതിയിൽ ഈ കേസ് നിലനിൽക്കാൻ ഒരു സാധ്യതയില്ല. കാരണം കോടതിയിൽ ആത്യന്തികമായി അദ്ദേഹം ഇപ്പോൾ ജയിലിൽ പോയി, അത് തന്നെയാണ് അദ്ദേഹത്തിന് കിട്ടാവുന്ന ഒരു ശിക്ഷ. അതിനും അപ്പുറത്തേക്ക് ഇത് വിചാരണ നടത്തി ശിക്ഷിക്കപ്പെടുമെന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. കാരണം കൃത്യമായി വാക്കുകൾ ഉപയോഗിച്ചപ്പോൾ അദ്ദേഹം ശ്രദ്ധിച്ചാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അത് ഏത് തരത്തിൽ വേണമെങ്കിലും കോടതിയിൽ വ്യാഖ്യാനിക്കാം. പ്രത്യേകിച്ചും ബി രാമൻപിള്ളയെ പോലെയൊക്കെയുള്ള പ്രഗത്ഭരായിട്ടുള്ള കേരളം കണ്ട ഏറ്റവും വലിയ അഭിഭാഷകരുടെ ഒരു നിര തന്നെ അദ്ദേഹത്തിന് വേണ്ടി ഹാജരാകും. അതുകൊണ്ട് അദ്ദേഹം ഈ കേസിൽ നിന്ന് കുറ്റവിമുക്തനാക്കപ്പെടും എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല. ഇതിന് വലിയ അത്ഭുതങ്ങളൊന്നുമില്ല കേട്ടോ. കാരണം കേരളത്തിൽ സൂര്യനെല്ലി പെൺകുട്ടി മുതൽ ഏതാണ്ട് ആറോ ഏഴോ വരുന്ന ഏറ്റവും വലിയ പീഡന കേസുകളിൽ, ഏറ്റവും ഒടുവിൽ ഫ്രാങ്കോ മുളക്കൽ വരെയുള്ള പീഡന കേസുകളിൽ എന്ത് സംഭവിച്ചു എന്ന് നമുക്കറിയാം. അതിൻ്റെ ചരിത്രമൊക്കെ ഞാൻ മറ്റൊരു സ്ത്രീ കേരളത്തിലെ സ്ത്രീ പീഡന കേസുകളുടെ ചരിത്രം എന്ന് പറഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതിൽ ഒരാൾ പോലും ശിക്ഷിക്കപ്പെട്ടിട്ടില്ല. ആകെ ശിക്ഷിക്കപ്പെട്ടത് റോബിനച്ചനാണ്. റോബിനച്ചൻ ശിക്ഷിക്കപ്പെടാനുള്ള കാരണം നിങ്ങൾക്കറിയാലോ. കാരണം ഡി എൻ എ ടെസ്റ്റ് അദ്ദേഹത്തെ ചതിച്ചതാണ്. അതായത് റോബിനച്ചൻ പീഡിപ്പിക്കപ്പെട്ട പ്രായപൂർത്തിയായ പെൺകുട്ടി അവർ കൂറുമാറിയിരുന്നു, അതിൻ്റെ അച്ഛനും അമ്മയും അടക്കം കൂറുമാറിയിരുന്നു. അപ്പോൾ ഇത്തരത്തിലൊക്കെയുള്ള കൂറുമാറ്റങ്ങൾ ഉണ്ടായിട്ട് പോലും അത് ശിക്ഷിക്കപ്പെട്ടത് ഡി എൻ എ ടെസ്റ്റിൽ റോബിൻ അച്ഛനെ പിടിച്ചേക്കാൻ പറ്റാത്തതുകൊണ്ടാണ്, പിന്നെ പെൺകുട്ടിക്ക് പ്രായപൂർത്തിയാകാത്തത് കൊണ്ടും. അത് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കേസായിരുന്നു. കാരണം നിങ്ങളത് ആലോചിക്കണം, പെൺകുട്ടിയുടെ അച്ഛന്, അതായത് പെൺകുട്ടിയുടെ പിതാവിനോട് പെൺകുട്ടിയുടെ സ്വന്തം മകളുടെ ഗർഭത്തിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ പറഞ്ഞു പോലും കൈക്കൂലി കൊടുത്തു എന്ന ആരോപണമുള്ളൊരു കേസാണ്. അപ്പൊ എത്രമാത്രം വലിയ ക്രൂരതയാണ് റോബിനച്ചൻ കാണിച്ചിട്ടുള്ളത് നമുക്കറിയാം. നമുക്ക് എന്തായാലും വിഷയത്തിലേക്ക് തിരിച്ചു വരാം. ഇതിൽ എന്താണ് യഥാർത്ഥത്തിലുള്ള സംഭവം എന്ന് ചോദിച്ചാൽ, ഇത് കേരള സമൂഹത്തിൻ്റെയും പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രോഗമാണ് എന്ന് ഞാൻ പലപ്പോഴും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. മാത്യു സാമുവലിൻ്റെ ചാനലിലും നാരദ ന്യൂസിലും ഇരുന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ ഈ ചാനലിലും പറഞ്ഞിട്ടുണ്ട്. ഇതൊരു രോഗമാണ്. ആ രോഗത്തെ ഉപയോഗിച്ചുകൊണ്ട് ബിസിനസ് വളർത്തുകയാണ് ഇവരൊക്കെ ചെയ്യുന്നത്.
അതിൽ ബോബി ചെമ്മണ്ണൂരും തെറ്റുകാരനാണ്, യഥാർത്ഥത്തിൽ ഹണി റോസും ധാർമ്മികമായി തെറ്റുകാരിയാണ്. ഞാൻ അതിൻ്റെ വിശദമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളോട് പറയാം. യഥാർത്ഥത്തിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ബോബി ചെമ്മണ്ണൂർ എന്താണ് ചെയ്തിട്ടുള്ളത്? ബോബി ചെമ്മണ്ണൂർ ഇത്തരത്തിലുള്ള ഒരു ഡബിൾ മീനിങ് ആയിട്ടുള്ള ദ്വയാർത്ഥ പ്രയോഗങ്ങളുള്ള കമൻറ്റുകൾ പറയുമ്പോൾ സ്വന്തം വീഡിയോകൾ വൈറലാകും എന്നുള്ളത് കൃത്യമായിട്ട് അദ്ദേഹത്തിന് അറിയാം. അത് നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു രോഗമാണ്. ഇത്തരത്തിലുള്ള ഡബിൾ മീനിങ് ഒക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ അത് എൻജോയ് ചെയ്യുകയും അത് മറ്റുള്ളവരോട് കുറ്റം ഒന്നുകില്ലെങ്കിൽ കുറ്റം പറയുകയും അല്ലെങ്കിൽ അതിനെ തന്നെ നമ്മൾ അനുകൂലിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് നമ്മൾ നിരവധി പേർക്ക് ഫോർവേഡ് ചെയ്യും. അങ്ങനെ ഫോർവേഡ് ചെയ്യുന്നത് കൊണ്ടാണ് പലപ്പോഴും ഇത്തരത്തിലുള്ള വീഡിയോകൾ വലിയ വൈറലാകുന്നത്. ആ വൈറലാകുന്നത് കൊണ്ടാണ് ഈ പറയുന്ന തുളയുള്ള വടയെക്കുറിച്ചും അതുപോലെ പഴംപൊരി വളഞ്ഞിരിക്കുന്നതിനെക്കുറിച്ചും പിന്നെ കുന്തിദേവി എന്ന് പറയുന്ന പരാമർശങ്ങളൊക്കെ ഉള്ളപ്പോൾ അത് കേൾക്കുമ്പോൾ ഈ മലയാളിയുടെ നോർമൽ സെക്ഷലി വലിയ ദാരിദ്ര്യം അനുഭവിക്കുന്ന മലയാളിക്ക് ഒരു ചെറിയ സുഖം കിട്ടും. ആ സുഖം കിട്ടുന്നതിൻ്റെ ഭാഗമായിട്ടാണ് സിനിമകളിലുമൊക്കെ തന്നെ ഇത്തരത്തിലുള്ള കമൻറ്റുകൾ വരുന്നത്. ഇത് ബോബി ചെമ്മണ്ണൂർ യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ വീഡിയോകളിലൂടെ ചെയ്തു. അത് തന്നെയാണ് ഇപ്പം നിങ്ങൾ അറിയേണ്ടത്. ഹണി റോസും മോഹൻലാലും ഒക്കെ ഒരു സിഖുകാരനായിട്ടൊക്കെ അഭിനയിക്കുന്ന ഒരു സിനിമയിലുമൊക്കെ തന്നെ ഇതുപോലെയുള്ള ജാക്കി വെക്കാൻ അറിയില്ലേ എന്നൊക്കെ പറഞ്ഞ് ചില കഥാപാത്രത്തിൻ്റെ ഡയലോഗുകളുണ്ട്. അത് കഥാപാത്രം പറയിപ്പിക്കുന്നതാണ്, അതിന് മോഹൻലാലിനും തെറ്റ് പറയാനില്ല. പക്ഷെ എങ്കിൽ പോലും അതെല്ലാം തന്നെ സെല്ല് ചെയ്യുന്നത് ഇത്തരത്തിൽ ഇക്കിളിപ്പെടുത്തുന്ന കമൻറ്റുകളിലൂടെ ആളുകളെ ആകർഷിക്കാനുള്ള ഒരു പണിയാണ്. ആ പണിയിൽ മലയാളിക്കൊരു സുഖം കിട്ടുന്നുണ്ട്. അത് നേരത്തെ പറഞ്ഞ ലൈംഗിക ദാരിദ്ര്യം അനുഭവിക്കുന്ന ഒരു സൊസൈറ്റിയാണ് നമ്മുടേത്. അതുകൊണ്ട് തന്നെയാണ് ഏതെങ്കിലും രാഷ്ട്രീയ നേതാക്കന്മാരെ ഇല്ലാതാക്കാനായിട്ട് ഒരു പെണ്ണ് കേസിൽ പെടുത്താം എന്ന് പോലും നമ്മൾ വിചാരിക്കുന്നത്. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു. കമല ഹാരിസ് എന്ന് പറയുന്ന ഈ കഴിഞ്ഞ തവണ പ്രസിഡന്റായി മത്സരിച്ച കമല ഹാരിസ് അമേരിക്കയിൽ നമുക്കറിയാം. അവരുടെ അനിയത്തി അവരുടെ അനിയത്തി ഒരു കുട്ടിയെ പ്രസവിച്ചു. ആ പ്രസവിച്ചതിന് ശേഷം വളർത്തി വലുതാക്കി പഠിപ്പിച്ചു, നന്നായി പഠിപ്പിച്ചു, അവർക്ക് ജോലിയൊക്കെ കിട്ടി, വലിയ തോതിൽ വിദ്യാഭ്യാസമുള്ള ഒരു സ്ത്രീയാണ്. പക്ഷെ അവർ ആരിൽ നിന്നാണ് ഗർഭം ധരിച്ചതെന്നുള്ളൊരു ചോദ്യം പോലും ആ രാഷ്ട്രീയത്തിലൊന്നും ഒരിക്കലും ചർച്ചയായിട്ടില്ല. കാരണം അങ്ങനെ ചർച്ചയാകേണ്ട കാര്യമില്ല, അത് അവരുടെ വ്യക്തിപരമായ കാര്യമാണെന്ന് അമേരിക്കൻ ജനതയ്ക്ക് കൃത്യമായിട്ട് അറിയാം. പക്ഷെ നമ്മുടെ ഇവിടെ ആയിരുന്നെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക എന്ന് ചോദിച്ചാൽ, പുറമെ ആരും അത് ഉന്നയിച്ചില്ലെങ്കിൽ പോലും പലപ്പോഴും ഈ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചാ വിഷയമാകും. അപ്പം അത്തരത്തിലുള്ള രോഗാതുരമായ ഒരു സൊസൈറ്റിയാണ് നമ്മുടേത് എന്ന് പറയാതെ വയ്യ. അതിനെ കൃത്യമായി ഉപയോഗപ്പെടുത്തി എന്നുള്ളതാണ് ബോബി ചെമ്മണ്ണൂർ ചെയ്തത്. പക്ഷെ അതിൽ അദ്ദേഹത്തിന് തെറ്റുപറ്റി. ആ തെറ്റുപറ്റിയതിൻ്റെ കാര്യമെന്ന് പറയുന്നത് മറ്റൊരാളെ കൂടി ബാധിക്കുന്ന കമൻറ്റുകൾ ചെയ്തുകൊണ്ടാണ് അദ്ദേഹം അതിനെ ഉപയോഗപ്പെടുത്തിയത്. ആ തെറ്റ് പറ്റിയെന്ന് അദ്ദേഹത്തോട് പറയാൻ വേണ്ടി തന്നെ ഞാൻ പലവട്ടം അദ്ദേഹത്തെ വിളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഫോൺ കിട്ടിയില്ല. ഒന്ന് രണ്ട് കമൻറ്റുകൾ കണ്ടപ്പോൾ തന്നെ ഇത് ഡേഞ്ചർ ആകും, ഇത് വലിയ പ്രശ്നമാകുമെന്ന് ഞാൻ പറയണമെന്ന് എനിക്കുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തെ വിളിച്ച് കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളോട് ഞാൻ കൃത്യമായി പറയുന്നു, അതിൽ അദ്ദേഹത്തിന് തെറ്റുപറ്റി.
പക്ഷേ ഈ തെറ്റ് പറ്റുമ്പോഴും ഇവിടെ കോടതികൾ കേസെടുക്കുമ്പോഴും അത് വളരെയധികം ആഘോഷിക്കപ്പെടുന്നതും കേരള ഗവൺമെൻറ് എന്തോ മാതൃകാപരമായ പ്രവർത്തനം പിണറായി വിജയൻ കാഴ്ചവെച്ചു എന്നുള്ളതൊന്നും ശരിയല്ല. കാരണം ഇത് ഹണി റോസിന് മാത്രമാണ് നീതി കിട്ടിയത്. സാധാരണക്കാരിയായ ഒരു പെൺകുട്ടിക്കും ഇതേവരെ കേരളത്തിൽ നീതി കിട്ടിയിട്ടില്ല. നിഷ പുരുഷോത്തമൻ എന്ന് പറയുന്ന ഒരു അറിയപ്പെടുന്ന പത്ര മാധ്യമ പ്രവർത്തക നമ്മുടെ ഒരു പരാതി കൊടുത്തു, ഇവരന്വേഷിച്ചില്ല, കേസെടുത്തില്ല. സ്മൃതി പരുത്തിക്കാട് എന്ന് പറയുന്ന ഇപ്പം റിപ്പോർട്ടർ ചാനലിലെ എക്സിക്യൂട്ടീവ് എഡിറ്റർ ഇതുപോലെ പരാതി കൊടുത്തു, ഒരനക്കവും ഉണ്ടായിട്ടില്ല. ഇനി ഇതൊക്കെ വഷളം കമൻറ്റുകളുടെയും സോഷ്യൽ മീഡിയയിലെ വളരെ മോശപ്പെട്ട കമൻറ്റുകളുടെയും ആക്രമണത്തിൻ്റെയും പേരിലാണെങ്കിൽ ഇതിനേക്കാൾ വലിയ പരാതികൾക്ക് എന്ത് സംഭവിച്ചു എന്ന് കൂടി നിങ്ങൾ ആലോചിക്കണം. വാളയാറിലെ പെൺകുട്ടികൾക്ക് നീതി കിട്ടിയോ? അല്ലെങ്കിൽ നമ്മളറിയേണ്ടത് വണ്ടിപ്പെരിയാറിൽ ആറ് വയസ്സുള്ള ഒരു പെൺകുട്ടി, പാവം പിഞ്ചു കുഞ്ഞ്, പീഡിപ്പിക്കപ്പെട്ട് കൊന്നതിന് ശേഷം അതിന് നീതി കിട്ടിയോ? കൃത്യമായിട്ട് അന്വേഷണം നടന്നോ? അപ്പൊ ഇപ്പോഴും ഇവിടെ ഹണി റോസ് എന്ന് പറയുന്ന ഒരു നടിക്ക് നീതി നീതി കിട്ടിയിരിക്കുന്നു, അല്ലെങ്കിൽ നടിക്കയുടെ കാര്യത്തിൽ കുറച്ചുകൂടി ഉണർന്നെണീറ്റ് പ്രവർത്തിച്ചിരിക്കുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ഇതിൽ തന്നെ അടുത്തൊരു ചോദ്യം കൂടി ചോദിക്കാനുണ്ട്. ആ ചോദ്യം എന്ന് പറയുന്നത്, എം മുകേഷിൻ്റെ കാര്യത്തിൽ ഗവൺമെൻറ് എന്താണ് ചെയ്തത്? ഇത് ഗവൺമെൻറ് ഇതേപോലെ ഉണർന്നെണീറ്റ് പ്രവർത്തിച്ചോ? ഇതുപോലത്തെ ഒരു പരാതി പോലുമല്ലല്ലോ, ഇതിനേക്കാളൊക്കെ എത്രയോ അർഹിക്കുന്ന ഗൗരവത്തോടുകൂടിയ പരാതിയായിരുന്നു. ഇനി ഇതുപോട്ടെ, സിദ്ദിഖിൻ്റെ കാര്യത്തിൽ എന്താണ് ചെയ്തത്? പോലീസ് ഒന്ന് ഒളിച്ചു കളിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം സിദ്ദിഖിന് ജാമ്യം കിട്ടിയപ്പോഴാണ് സിദ്ദിഖിനെ വിളിച്ചു വരുത്തി അറസ്റ്റ് എന്ന് പറയുന്ന ഒരു നാടകം അരങ്ങേറി ജാമ്യത്തിൽ വിട്ടത്. ഇനി ഇതെല്ലാം പോട്ടെ, വിജയ് ബാബുവിൻ്റെ കേസിൽ എന്താണ് ചെയ്തത്? വിജയ് ബാബുവിൻ്റെ കേസിൽ തന്നെ ടാറ്റ കൊടുത്ത് പുറത്തേക്ക് പറഞ്ഞു വിടുകയാണ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് ഈ കേസിൽ ഗവൺമെൻറ്റിന് എന്തോ പ്രത്യേക താല്പര്യമുണ്ടായിരുന്നു. അത് ഹണി റോസിനോടുള്ള അനുഭാവമാണോ അതോ ബോബി ചെമ്മണ്ണൂരിനോടുള്ള വിരോധമാണോ എന്നെനിക്കറിയില്ല. അതാണ് ചെയ്തത്. ഇനി ഈ ഒരു കാര്യം കൂടി നിങ്ങളോട് പറയാം. ഇതേ ബോബി ചെമ്മണ്ണൂർ ചെയ്തിട്ടുള്ള ഒരു ബിസിനസ് സ്ട്രാറ്റജിയുടെ അല്ലെങ്കിൽ മാർക്കറ്റിങ്ങിൻ്റെ ഒരു ചെറിയ ഭാഗമാണ് ഹണി റോസും ചെയ്തത്. പക്ഷെ അവർക്കെതിരെ പരാതി വരാത്തത് അവർ അതിനുപയോഗിച്ചത് സ്വന്തം ശരീരമാണ് എന്നുള്ളത് കൊണ്ടാണ്. ഞാനൊരു ഉദാഹരണം നിങ്ങളോട് പറയാം. ഇപ്പം ഹണി റോസിൻ്റെ ഒരു കാര്യത്തിൽ പലപ്പോഴും അവർ അവരുടെ ശരീരത്തിൽ തന്നെ പല കാര്യത്തിലും ഇപ്പോൾ അവർ റിഹേഴ്സൽ നടത്തുമ്പോഴൊന്നും നമ്മൾ കാണാത്ത ചില രീതിയിലുള്ള ശരീരഭാഗങ്ങളെ കുറച്ചുകൂടി ഒന്ന് പൊലിപ്പിച്ച് കാട്ടിക്കൊണ്ടുള്ള ഒരു വസ്ത്രധാരണം നടത്തിക്കൊണ്ടാണ് അവർ ഉദ്ഘാടനങ്ങൾക്ക് വന്നിരുന്നത്. ആ ഉടനെ ഉദ്ഘാടനങ്ങൾക്ക് വന്നിരുന്നതിൻ്റെ കാര്യം എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നേരത്തെ പറഞ്ഞ പോലെ ലൈംഗിക ദാരിദ്ര്യം അനുഭവിക്കുന്ന നിരവധി ചെറുപ്പക്കാരും ആളുകളെയും ഒക്കെ തന്നെ ആകർഷിക്കാൻ ആ സ്വന്തം ശരീരത്തിൻ്റെ ചില പൊലിപ്പിക്കലുകൾക്ക് കഴിയും എന്ന് പറയുന്ന ഉറച്ച വിശ്വാസത്തിലാണ് അവർ ചെയ്തത്. യഥാർത്ഥത്തിൽ ബോബി ചെമ്മണ്ണൂരും ഹണി റോസും ഒക്കെ ചെയ്തത് ഈ ദൗർബല്യങ്ങളെ മുതലെടുക്കുകയാണ്. പക്ഷേ ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, ബോബി ചെമ്മണ്ണൂർ ചെയ്ത തെറ്റിൻ്റെ ഒരു കാഠിന്യം കൂടുന്നത് അത് മറ്റൊരാളെ കൂടി അപഹസിച്ചുകൊണ്ടോ അല്ലെങ്കിൽ അപകീർത്തിപ്പെടുത്തിക്കൊണ്ടോ അവരെ കൂടി മുറിവേൽപ്പിച്ചുകൊണ്ടോ ഉള്ള കമൻറ്റുകളായിരുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതാണ് യഥാർത്ഥത്തിൽ ബോബി ചെമ്മണ്ണൂരിന് വിനയായത്. അതിന് അദ്ദേഹത്തിന് ഒരു ചെറിയ ശിക്ഷ കിട്ടി. ഞാൻ വിചാരിക്കുന്നു അദ്ദേഹം ഇപ്പോൾ ചൊവ്വാഴ്ച ഉറപ്പായിട്ടും ഹൈക്കോടതി അതിന് ജാമ്യം കൊടുത്ത് പുറത്തേക്ക് ഇറങ്ങും. അതുകൊണ്ട് അദ്ദേഹം ഒന്ന് രണ്ട് ദിവസം ജയിലിൽ കിടക്കേണ്ടി വന്നു. അത് കുഴപ്പമില്ല എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. ഇത് കറക്ഷന് ഗുണമായേക്കും. രണ്ടാമതൊരു കാര്യം കൂടിയുണ്ട്. ഇതുകൊണ്ടുണ്ടായ ഒരു ഗുണമെന്ന് പറയുന്നത്, ബോബി ചെമ്മണ്ണൂരിൻ്റെ കാര്യത്തിൽ ഇങ്ങനൊരു നടപടി ഉണ്ടായപ്പോൾ വലിയ സമ്പന്നനായ നാലായിരം അയ്യായിരം കോടി രൂപയുടെ വ്യവസായമുള്ള ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന ഒരു മനുഷ്യനിത് സംഭവിക്കാമെങ്കിൽ ഇതുപോലെ ഒളിച്ചിരുന്ന് കമൻറ്റുകൾ വിടുന്ന ഞങ്ങളൊക്കെ തന്നെയും പ്രശ്നത്തിലായേക്കാം എന്ന് വിചാരിച്ച് നിരവധി പേർ ഇതിൽ നിന്ന് പിന്മാറിയിട്ടുണ്ട് എന്നുള്ളതൊരു വാസ്തവമാണ്. ഇതാണ് ഇതിൻ്റെ നെറ്റ് എഫക്റ്റ് എന്ന് പറയുന്നത്, ഗുണമെന്ന് പറയുന്നത്. പക്ഷെ ഒരു കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആവർത്തിക്കുന്നു, ഹണി റോസും ബോബി ചെമ്മണ്ണൂരുമൊക്കെ തന്നെ നമ്മുടെ സമൂഹത്തിൻ്റെ ചില പോരായ്മകളെയും ചില ബലഹീനതകളെയും ഒക്കെ ഉപയോഗപ്പെടുത്തുകയായിരുന്നു ഇവർ രണ്ടുപേരും. ഇനി ഇവർ മാത്രമല്ല ചെയ്യുന്നത്. ഇപ്പം നമുക്കറിയാലോ, ബോബി ചെമ്മണ്ണൂരിനെ ഏതാണ്ട് ഇരുന്നൂറിലധികം വരുന്ന കട ഉദ്ഘാടനങ്ങൾക്ക് വിളിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് ഇരുപത് ലക്ഷത്തിലധികം വരുന്ന ഫാൻ ഫോളോവേഴ്സ് ഉണ്ട് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിലെല്ലാം തന്നെ. ഇതെങ്ങനെ സംഭവിക്കുന്നു? എന്തുകൊണ്ടാണ് വലിയൊരു നടിയൊന്നുമല്ലാത്ത ഹണി റോസിനെ പലപ്പോഴും നിരവധി ഉദ്ഘാടന ചടങ്ങുകൾക്ക് വിളിക്കുന്നത്? അതേസമയം നമുക്കറിയാം, വളരെ മികച്ച നടിയായിട്ടുള്ള മഞ്ജു വാര്യർക്കൊന്നും അത്ര വലിയ പ്രാധാന്യം കിട്ടുന്നില്ല ഉദ്ഘാടനത്തിൽ. കാരണം ഇവരെ കാണാൻ കുറെ കൂടി ആൾ കൂടും. ഇനി ഇവരെ മാത്രമല്ല കാണുന്നത്, മലയാളിയുടെ മാനസിക ആരോഗ്യത്തിൻ്റെ നില താഴോട്ട് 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 വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനമാണ് ഞാൻ നേരത്തെ തൊപ്പി തുപ്പി എന്നൊക്കെ പറഞ്ഞ ഒരുത്തരെ കണ്ടിട്ടുണ്ടാവുമല്ലോ. അവനെ പോലും ആളുകൾ ഉദ്ഘാടനത്തിന് വിളിക്കുന്നു, അവന് വലിയ ഫാൻ ഫോളോവേഴ്സ് ഉണ്ടാവുന്നു. ഇനി ഇതിനേക്കാൾ മുമ്പ് മറ്റൊരു ചിലരെ അറസ്റ്റ് ചെയ്തത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. അത് ഈബുൾ ജെറ്റ് ബ്രദേഴ്സ് എന്ന് പറഞ്ഞവനാണ്. അവൻ്റെയൊക്കെ ഒരു വീഡിയോ കാണാൻ തന്നെ എനിക്ക് പറ്റിയില്ല. കാരണം കണ്ടപ്പോൾ തന്നെ അവൻ ഏതാണ്ട് ചാണാക്കുഴിയിൽ ഇറങ്ങുന്ന വീഡിയോ, അവനെ കുളിപ്പിക്കുന്ന വീഡിയോ ഒക്കെയാണ് ഇറക്കിയിട്ടുള്ളത്. ഇപ്പം അവൻ ഏതാണ്ട് അച്ചാറൊക്കെ വിൽക്കുന്നുണ്ട്. അച്ചാറൊക്കെ വിൽക്കുക എന്ന് പറഞ്ഞാൽ ഒട്ടും ഹൈജീനിക് അല്ലാത്ത രീതികളിൽ ഉണ്ടാക്കുന്ന അച്ചാറൊക്കെയാണ് വിറ്റിട്ട് ജീവിക്കാൻ നോക്കുന്നത്. ഇവനെ അറസ്റ്റ് ചെയ്തപ്പോഴും കുറേ ആളുകൾ ആരാധകരൊക്കെ വന്നിരുന്നു. ഏതാണ്ട് ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്നൊരു കുട്ടി വന്ന് തന്നെ മറ്റേ കേരളം കത്തിക്കും എന്നൊക്കെ പറയുന്നത് നമ്മൾ കേട്ടു. ഇതെല്ലാം തന്നെ കേരള ഗവൺമെൻറ് നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ അഡ്രസ്സ് ചെയ്യേണ്ട, ഉൾപ്പെടുത്തേണ്ട ചില പാഠങ്ങളാണ്. കുട്ടികളെ എങ്ങനെയാണ് റോഡ് നിയമങ്ങൾ പാലിക്കേണ്ടത് എന്ന് പഠിപ്പിക്കുന്നത് പോലെ തന്നെ സാമൂഹ്യ മാധ്യമങ്ങളെ എങ്ങനെയാണ് ഉപയോഗപ്പെടുത്തേണ്ടത്, എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്ന് കൃത്യമായി പഠിപ്പിക്കുകയും ഇത്തരത്തിൽ നമ്മുടെ ഈ പറഞ്ഞ പോലെ സെക്ഷലി പെർവേർട്ടഡ് ആയിട്ടുള്ള മൈൻഡുകളെ എങ്ങനെ കൺട്രോൾ ചെയ്യണമെന്നും കൃത്യമായി പഠിപ്പിക്കുകയും ചെയ്യേണ്ട ആവശ്യമുണ്ട്. ആ ആവശ്യമാണ് ഇതിൻ്റെ യഥാർത്ഥ അടിസ്ഥാനമെന്ന് പറയുന്നത്. കയ്യടി കിട്ടാനായിട്ട് ഇപ്പൊ വേണമെങ്കിൽ നമുക്ക് ബോബി ചെമ്മണ്ണൂരിനെ കുറ്റപ്പെടുത്താം. ഈ ബോബി ചെമ്മണ്ണൂരിനെ കുറ്റപ്പെടുത്തുന്നത് കുഴപ്പമില്ല, അദ്ദേഹത്തിന് തെറ്റുപറ്റിയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ അപ്പോഴും നിങ്ങളൊരു കാര്യം ആലോചിക്കണം, എം എം മണിയും അതുപോലെ തന്നെ നമ്മുടെ വി എസ് അച്യുതാനന്ദനും അടക്കമുള്ള നിരവധി രാഷ്ട്രീയ നേതാക്കൾ ഇതേപോലെ തന്നെയുള്ള പരാമർശങ്ങൾ ചില രാഷ്ട്രീയത്തിലുള്ള വനിതകളെ കുറിച്ചൊക്കെ തന്നെ നടത്തിയിട്ടുണ്ട്. അപ്പൊ അത്തരം നടത്തുമ്പോഴൊക്കെ അതൊക്കെ വാമൊഴി വഴക്കമാവുകയും മുകേഷും സിദ്ദിഖുമൊക്കെ ആകുമ്പോഴേക്കും ഭരണകൂടം കണ്ണടക്കുകയും അതിന് പകരം ബോബി ചെമ്മണ്ണൂരാകുമ്പോൾ രണ്ട് ദിവസത്തേക്ക് ഇയാളെ ഇരയാക്കിക്കൊണ്ട് മറ്റ് പ്രസക്തമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് ഒളിച്ചോടാമെന്ന് സർക്കാർ തീരുമാനിക്കുകയും ചെയ്തതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ അറസ്റ്റ്. പക്ഷെ അങ്ങനെയാണെങ്കിൽ പോലും ഇതുകൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ നേരത്തെ പറഞ്ഞ ഞരമ്പൻ കമൻറ്റുകൾ ഇടുന്ന കുറേ ഞരമ്പന്മാരുടെ ഒളിച്ചോടാൻ സഹായിച്ചിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. പക്ഷെ ഒരു കാര്യം മറന്നുകൂടാ, നേരത്തെ പറഞ്ഞ ദൗർബല്യങ്ങളെ വിനിയോഗിക്കുന്നതൊക്കെയാണ് ഈ പറയുന്ന ഉദ്ഘാടനങ്ങൾക്ക് വരുന്ന നിരവധി ആളുകളും എന്നുള്ളത് വാസ്തവമായിട്ടുള്ളൊരു കാര്യമാണ്. ഒരു കാര്യം ഒരിക്കൽ കൂടി നിങ്ങളോട് പറയുന്നു, ഈ നീതി സർക്കാർ എല്ലാവർക്കും കൊടുക്കണം. അത് ഹണി റോസ് വിളിക്കുമ്പോൾ മാത്രം ചാടി എണീറ്റ് ആരെവിടെ അവനെ അറസ്റ്റ് ചെയ്യൂ എന്ന് പറഞ്ഞ് ഉത്തരവിടുകയും വേണമെങ്കിൽ ഒരു നോട്ടീസ് കൊടുത്താൽ വരാവുന്നയാളെ നേരെ ഓടിച്ചിട്ട് പിടിക്കുകയൊക്കെ ചെയ്തുകൊണ്ട് ഹീറോ പരിവേഷം ചാർത്താമെന്ന് പിണറായി വിജയൻ ഗവൺമെൻറ് വിചാരിക്കരുത്. വാ വണ്ടിപ്പെരിയാറിലെ ഈ ഒരു പിഞ്ചു കുഞ്ഞിന് കിട്ടേണ്ട നീതിയും അതുപോലെ വാളയാറിലെ പെൺകുട്ടികൾക്ക് കിട്ടേണ്ട നീതിയും ഇതുപോലെ നിഷാ പുരുഷോത്തമനും സ്മൃതി പരുത്തിക്കാടിനും കിട്ടേണ്ട നീതിയും ഉറപ്പുവരുത്താൻ കൂടി ഗവൺമെൻറ്റിന് കഴിയുമ്പോൾ മാത്രമേ എനിക്ക് കൈയടിക്കാൻ പറ്റൂ. ബാക്കിയുള്ളവരൊക്കെ കൈയടിച്ചോ, അതിനൊന്നും കുഴപ്പമില്ല. സത്യം സത്യമായി നിങ്ങളോട് പറഞ്ഞു എന്ന് മാത്രം. എനിക്ക് പരിചയമുള്ളവരാണ് ഞാൻ ഈ പറഞ്ഞതിൽ പല ആളുകളും. പക്ഷേ തീർത്തും അൺബയസ്ഡായി കൃത്യമായ ഒരു നിരീക്ഷണമാണ് എനിക്ക് നിങ്ങളോട് പങ്കുവെക്കാനുള്ളത്. നിങ്ങളുടെ കമൻറ്റുകൾ എനിക്ക് തീർച്ചയായിട്ടും അറിയണം. അതുകൊണ്ട് ഇത് കേൾക്കുന്ന ആളുകൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി എഴുതിയിടണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഈ വീഡിയോയിൽ മാത്രമാണ് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുള്ളത്, കാരണം ഇത് വളരെ കോൺട്രവേഴ്സ്യലായിട്ടുള്ള ഒരു വീഡിയോ ആയതുകൊണ്ട് തന്നെ.